Movie is nice, very nice. Uh, and uh, Vishnu as a hero, he's nice. And Amyra Goswami, she's a heroine, so she's very pretty and very nice. Yeah, thank you.
Uh, which genre can you say? It is is it comedy or is
It's a co- comedy and it's very nice movie. Yeah, thank you. Thank you.
എങ്ങനെയുണ്ട് വിഷ്ണു ബിബിൻ ആ കോമ്പോ പിന്നെയും പ്രേക്ഷകർ?
തിരിച്ചു വന്നിരിക്കുന്നു അല്ലേ? തീർച്ചയായിട്ടും ഭയങ്കര അടിപൊളിയായിരുന്നു, രസമുണ്ടായിരുന്നു പടം കാണാനായിട്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ പടം ലിഫ്റ്റ് ആയത് വേറെ ലെവലിൽ തന്നെയായിരുന്നു. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു എന്ന് വേണം പറയാനായിട്ട്. കാരണം നമ്മളെപ്പോഴും പറയില്ലേ, നമ്മൾക്ക് ഇത്ര എത്ര സിനിമകൾ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ വിഷയങ്ങൾ വളരെ കുറവാണെന്ന് പറയുമ്പോൾ ഇതിൽ ഭ- ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കണ്ടന്റ് ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. Thank you.
ലാലുചേട്ടൻ ലാലുചേട്ടൻ ഒരു കമ്പാക്ക്.
എല്ലാവരും അടിപൊളിയുണ്ട്.
ഇവർ രണ്ടുപേരും. അപ്പോൾ നമുക്കൊരു വെടിക്കെട്ടിലേക്ക് പോകും. ഇവർ രണ്ടുപേരും അഭിനയിച്ച പടമാണ് വെടിക്കെട്ട്. അപ്പോൾ ആ ഒരു പടത്തിൻ്റെ പ്രതീതിയല്ല, അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ട് ഇന്ന് സമൂഹത്തിലുള്ള അന്ധവിശ്വാസവും വിശ്വാസവും അതിനെ തുറന്ന് കാണിക്കാനായിട്ട് ശ്രമിച്ചേക്കാണ്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ കോമ്പിനേഷൻ നന്നായിട്ട് വർക്കൗട്ടായിട്ടുണ്ട്, നന്നായിട്ട് മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പ- പറയുകയാണെങ്കിൽ ഒരു ആക്ഷേപഹാസ്യം പടം. നമ്മൾ ഇതല്ലേ പഴയ ഇതൊക്കെ എന്താണ് ഏ, പഴയ ല- ജോ- കെ ജി ജോർജിൻ്റെ പടമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ പോകുന്ന ഒരു പടമാണ്. നല്ല ഒരു ആക്ഷേപഹാസ്യം.
നല്ല കോമഡിയാണ്.
പടം ചർച്ചാ വിഷയമാണ്
ആവുമെന്ന് വിചാരിക്കുന്നു.
ഇതിന്റെ എക്സ്പീരിയൻസ്, അവരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് കോമ്പോ എങ്ങനെയുണ്ട്?
അവരുടെ കോംബോ നല്ല അടിപൊളി കോംബോ അല്ലേ? ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അവരുടെ മൂവീസ് ഒക്കെ. അതുകൊണ്ട് തന്നെ കോമഡിയൊക്കെ നല്ല രീതിയിൽ വർക്ക് ആയിട്ടുണ്ട്.
നല്ലൊരു ചിത്രം. ആ, വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും തകർത്ത് അഭിനയിച്ചിരിക്കുന്ന ഈ ഒരു ചിത്രം. അതേപോലെ തന്നെ അശോകൻ ചേട്ടൻ, അലൻസിയർ, ലാലു അലക്സ് കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ നല്ലൊരു കഥാപാത്രം. ആ, പിന്നെ മതത്തിനെ ഒരു ആ, കേന്ദ്രീകരിച്ചിട്ട് തന്നെയാണ്. അത് എല്ലാ മതങ്ങളിലും അങ്ങനത്തെ അന്ധവിശ്വാസങ്ങളും ആ, കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തിരിച്ചറിയേണ്ടത് ജനങ്ങളാണ് എന്നുള്ള ഒരു സൂചനയും കൂടി കാണിച്ചിട്ടുണ്ട്. നല്ല കോമഡിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടൊരു ചിത്രം.
എങ്ങനെയുണ്ട് പ്രേക്ഷകർ കണ്ടിട്ട്?
Thank you, സന്തോഷം, നല്ല ഗംഭീരമായിട്ട്.
മാം, എങ്ങനെ ഉണ്ടായിരുന്നു? How was experience?
It was very nice. I really liked the movie.
How excited are you seeing yourself in screen with the Malayalam audience?
I was <laughs> really very excited because this is my first Malayalam movie, so it was really, really overwhelming and really nice experience.
Anyway, it was awesome.
Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
Uh, it's a nice movie. It's a comedy film. And uh, actually, I'd say it's a family drama as well. It has all the elements uh, romance, action, especially comedy. It's like a must-watch film. You would uh, you would really like it. It's a full Oh, awesome, awesome.
How was the combo of uh, Vishnu and Bibin?
I really enjoyed the film so much, and I would ask you guys to watch it.
Uh, Uh, can, can the film be related to any families or youth?
Um, I'd suggest everybody can watch it. You can have a heartful laughter all through the film, especially second half. It's too good. And both of them have done an excellent job and uh, mind blowing. Must watch, must watch film.
പടം അടിപൊളിയാണ്. പറഞ്ഞില്ല, ഇന്നത്തെ കാലത്ത് നടക്കുന്ന മണ്ടന്മാരായ വിശ്വാസികൾ, അത് ഞാൻ കുറ്റം പറയണല്ല, നമ്മുടെ എല്ലാ കുറേ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അറിയാലോ, ആ സംഭവങ്ങളിൽ പല ആൾക്കാരുകളും പോയി പെടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ കാണുമ്പോൾ അവർക്കൊരു അടിയായിട്ട് ഫീൽ ചെയ്യും.
ആ കോംബോ എങ്ങനെയുണ്ട്? വിഷ്ണു ചേട്ടൻ വിഷ്ണു ചേട്ടൻ കോംബോ എങ്ങനെയുണ്ട്? ബിബിൻ ചേട്ടൻ വിഷ്ണു ചേട്ടൻ ആ കോംബോ പിന്നെയും ഒരു പ്രേക്ഷകർക്ക് ഒരുപാട് ചിരിക്കാനുള്ള ഒരു
അതാ പറഞ്ഞ, ആദ്യത്തെ കുറച്ച് സമയമില്ലേ നമ്മൾ പടം എന്താ ഇങ്ങനെ ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പടത്തിൻ്റെ ട്രാക്കുകൾ മാറി പടത്തിൻ്റെ, കാരണം പടം പിന്നെ വേറെ റേഞ്ചിലേക്ക് പോയി. ഞാൻ ഇങ്ങനെ ഒരിക്കലും റിവ്യൂ പറയുന്ന ആളല്ല, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ റിവ്യൂ പറയണത് തന്നെ. അപ്പോൾ അതുകൊണ്ട് റിവ്യൂ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ചിരിച്ചിരിച്ച് നിൽക്കണമായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
നല്ലൊരു വിഷയം ഇതിനകത്ത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു വിവാദമാകാനൊക്കെ സാധ്യതയുണ്ട്. ഇന്നലെ ഒരു പടത്തിന്റെ പേര് മാറ്റി എന്ന് പറഞ്ഞ വലിയ പ്രശ്നമായിരുന്നു. ഇത് വേറൊരു സമയം എടുത്തിട്ട് അലക്കുവാണ്, ഒരു വലിയൊരു പത്രത്തിനെയൊക്കെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു പടം, ഒരു കാലിക പ്രസക്തിയുള്ള ഒരു സിനിമ, കുഴപ്പമില്ല, നല്ല പടം.
പക്ഷെ നല്ല പടമുണ്ട്. കുറേ നാൾക്ക് ശേഷം ചിരിക്കാൻ, മനസ്സുറന്ന് ചിരിക്കാനും ഏറ്റവും അവസാനം നമ്മൾക്ക് ഒരു തൃപ്തിയോടെ ഇറങ്ങി പോരാനും പറ്റും ഏറ്റവും അവസാനം കഴിയുമ്പോൾ തന്നെ. എന്തായാലും നല്ല പടം, എനിക്കിഷ്ടമായി വ്യക്തിപരമായിട്ട്. ചർച്ചയാവും, ചർച്ചയാവും, ആ ചർച്ചയാവണം. നല്ലോണം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ബിബി വിഷ്ണു നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കേട്ടാ, അവർ മാത്രമല്ല, എല്ലാ ഇതിനകത്ത് എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്. ഒരു കോംബോ കുറേ ആൾക്ക് ശേഷം വർക്കായിട്ടുണ്ട് എന്തായാലും നല്ലോണം.
പടം അടിപൊളി. ഒരു മതം മൂന്ന് മോഡലും മതത്തിന്റെ ഒരു പ- പടമാണ്. പിന്നെ രണ്ടാമത്തെയാണ് ഒരു നമ്മുടെ വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ രണ്ടുപേരും ഒന്നിച്ചൊരു പടമാണ്, രണ്ടാമത്തെ ഒരു പടമാണ്. അപ്പോൾ അതിലൊരു ഇടി ഒരു മാസ് പടമായിരുന്നു, ചിരിക്കാനൊരു ഉണ്ട്.
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
എങ്ങനെയുണ്ട് അവരുടെ പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, നന്നായിട്ട് നന്നായിട്ട് ചിരിക്കാനുണ്ട്, അത്യാവശ്യം നന്നായിട്ട് ചിരിക്കാനുണ്ട്.
ചിരിക്കാനുണ്ട് ഒരുപാട്. ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഉഷാറ് പരിപാടിയാണ്, നല്ല ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു ഒരുപാട്? ഒരുപാട് ചിരിക്കാനുണ്ടോ?
സെക്കൻഡ് ഒരുപാട് ചിരിക്കാനുണ്ട് ശരി.
എങ്ങനെയുണ്ട് നമ്മുടെ വിഷ്ണു ബിബിൻ കോംബോ?
ആ നല്ല നല്ല കോമ്പായിരുന്നു.
ലാലുചേട്ടൻ്റെ ഒരു കമ്പാക്ക് എന്ന് പറയാമല്ലോ.
ആ തീർച്ചയായും ഭയങ്കരമായ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. കഥയും നല്ല രീതിയിൽ പോയിരുന്നു. ഓക്കെ, ശരി.
മോനെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഒരുപാട് ചിരിക്കാനുണ്ടോ?
ആ, ഉണ്ടായിരുന്നു.
പടം സൂപ്പർ ഹിറ്റ് സിനിമ എന്ന് തന്നെ അടിയുറച്ച് നമുക്ക് അടിവരയിട്ട് പറയാം. കാരണം അത്രയ്ക്ക് നല്ലൊരു ഗുഡ് ഫീലിംഗ് ഉള്ള സിനിമ, ഫാമിലിയായിട്ട് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ. നമ്മുടെ മാനസിക പിരിമുറുക്കങ്ങളൊക്കെ മാറ്റുമെന്നതിൽ യാതൊരു സംശയമില്ല. കാരണം അത്രയ്ക്കും നല്ലൊരു സിനിമയാണ്. പിന്നെ ബിബിൻ ജോർജ്, ഏഹ് വിഷ്ണു ഉണ്ണികൃഷ്ണനെ പോലെയുള്ള കോമ്പൗണ്ട്, ശ്രീജിത്ത് രഞ്ജിത്ത് എന്ന രണ്ട് ഡയറക്ടർമാരെ ചെയ്തേക്കുന്നത്. ഒന്നും പറയാനില്ല, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു സിനിമയാണ്, ധൈര്യപൂർവ്വം എന്നാണ്.
വിഷ്ണുവിൻ്റെയും ബിബിൻ്റെയും വ്യത്യസ്തമായ വേഷമാണ്. നമ്മൾ എന്താ പറയുന്നത്, ഒരു കാര്യത്തിലും അധികമായിട്ട് വിശ്വസിക്കരുതെന്ന്, ആ, വിശ്വസിക്കരുത്. ആ വി- അന്ധവിശ്വാസങ്ങളുടെയും അതുകൊണ്ട് തന്നെ അന്ധവിശ്വാസം പെറ്റുപെരുകി ആ, കുറച്ച് പണം സമ്പാദിക്കുന്നതിൻ്റെയും കോമഡിയുണ്ട്. നല്ല നല്ലൊരു പിക്ചറാണ്, അടിപൊളി വെറൈറ്റി ഒരു പിക്ചർ.
നല്ല ഹ്യൂമറസ് പടമാണ്, നല്ല നല്ല പടമാണ്. Very good movie, excellent movie, very good, നല്ല പടം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.